എല്ലാവർക്കും MM Green World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് കുറേ വെറൈറ്റി താമര ട്യൂബേഴ്സ് ഉണ്ട് സെയിലിനായിട്ട്. നമ്മൾ നട്ടുവയ്ക്കുന്നത് ഹൈബ്രിഡ് താമരകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നട്ട് കഴിഞ്ഞ് അതിൽ മുട്ടൊക്കെ വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല മെച്ചുവേർഡായ മുട്ട ആണെങ്കിൽ നമ്മളതിനെ തീർച്ചയായും വിരിയിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഒരുവിധം താമരകളുടെ എല്ലാ മുട്ടുകൾ നമ്മൾ വിരിയിച്ചു കൊടുക്കണം. മുട്ടിൻ്റെ നടുഭാഗം ജസ്റ്റ് ഓപ്പണായി വരുമ്പോഴാണ് നമ്മൾ പുറത്തെ ഓരോരോ പെറ്റൽസായിട്ട് വിരിയിച്ചു കൊടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പൂവിൻ്റെ യഥാർത്ഥ ഭംഗിയിലും നിറത്തിലും നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. നമ്മൾ വിരിയിക്കാതെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തെ ഓരോരോ പെറ്റൽസുകളായിട്ട് കൊഴിഞ്ഞു പോയി തുടങ്ങും. നല്ല തിക്ക് പെറ്റൽസോടുകൂടി വരുന്നവയൊക്കെ നമ്മൾ തീർച്ചയായും വിരിയിച്ചു കൊടുക്കണം. പല വെറൈറ്റി താമരകളും വിരിയിക്കുന്ന ഷോർട്സ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർക്ക് പോയി കാണാവുന്നതാണ്. എങ്ങനെ വിരിയിക്കാന്നൊക്കെ അത് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കൊറിയറെല്ലാം അയക്കുന്നത് DTDC courier വഴി മാത്രമാണ്. പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അയക്കാറില്ല. നമ്മൾ അയച്ചാൽ കൊറിയർ കേരളത്തിലാണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ തന്നെ കിട്ടുന്നതാണ്. കേരളത്തിന് പുറത്ത് കർണാടക, തമിഴ്നാടൊക്കെ ആണെങ്കിൽ നമുക്ക് 3-4 ദിവസം കൊണ്ട് കിട്ടുന്നതാണ്. നമ്മൾ കൊറിയർ അയച്ച് 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മളോട് വന്ന് പറയേണ്ടതാണ് കൊറിയർ കിട്ടിയില്ല എന്ന്. നിങ്ങൾ കൊറിയർ അയക്കാൻ തരുന്ന അഡ്രസ്സിൽ അതിൽ പിൻ നമ്പർ നിങ്ങളുടെ DTDC courier ഏതാണോ അവിടുത്തെ പിൻ നമ്പർ തന്നെ തരാൻ ശ്രമിക്കുക. Google Pay, PhonePe, account transaction വഴി നിങ്ങൾക്ക് ക്യാഷ് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏതൊക്കെ വെറൈറ്റി താമര ട്യൂബേഴ്സാണ് സെയിലിനുള്ളതെന്ന് നോക്കാം.
ആദ്യത്തേത് ഗോൾഡൻ സൺസെറ്റ്. നമുക്ക് എല്ലാ കളർ താമരയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടൊരു കളറിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് ഗോൾഡൻ സൺസെറ്റ്. ഈ ഒരു ട്യൂബർ 130 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് 200, ഇതും 200 ആണ്. പിന്നെ ഇത് ഈ വലുതും 200 രൂപ. അടുത്തത് നന്ദ. നല്ലൊരു പക്ക tropical വെറൈറ്റിയാണ് നന്ദ. നന്നായിട്ട് പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ 120 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഈ ഒരു ട്യൂബർ ഇതിൻ്റെ കൂടെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. കാരണം ഇതിൻ്റെ ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടിപ്പോയി. പിന്നെ ഇവിടെയും ഇവിടെയായിട്ട് ഗ്രോ ടിപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെയാണ് വെക്കുന്നത്. ഇത് 120 രൂപ. അടുത്തത് റെഡ് പിയോണി. നല്ല റെഡ് കളറിൽ വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് റെഡ് പിയോണി. അതിൻ്റെ നല്ല ഹെൽത്തി ആയ ട്യൂബേഴ്സാണ് എല്ലാം ഉള്ളത്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 170, നല്ല വലിയ ട്യൂബേഴ്സാണ്. ഇത് 170 തന്നെ. ഈ വലുതും ഒക്കെ 170. പിന്നെ ഇത് 130.
ഇത് 170. അടുത്തത് ഒരു റെഡ് വെറൈറ്റി ആണ് സിത്തോങ്സായ്. നല്ല റെഡ് കളറിൽ വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ 120 രൂപ. ഇത് 120 തന്നെ. നല്ല വലിയ ട്യൂബേഴ്സാണെല്ലാം, 120 രൂപയേ ഉള്ളൂ. ഇത് 100 രൂപ. ലീഫൊക്കെ വിരിഞ്ഞു, റൂട്ടൊക്കെ വന്നു തുടങ്ങി. ഇതാണ് നമ്മൾ നട്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി വരുന്നതാണ്. അടുത്തത് യെല്ലോ പിയോണി, മഞ്ഞ നിറത്തിൽ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റി. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സ് എല്ലാം തന്നെ നല്ല വലിയ ട്യൂബേഴ്സ്, നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ട്യൂബേഴ്സ് ആണ്. രണ്ട് പാത്രത്തിൽ നട്ടു വയ്ക്കുക. ഈ ട്യൂബറൊക്കെ 200. പിന്നെ ഇതും രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ദേ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട്. അപ്പം ഇത് 150 രൂപ. ഈ ട്യൂബർ 150. ഇത് 150. ഇവിടെ ഒരു ഗ്രോ ടിപ്പില്ല, ബാക്കി ഗ്രോ ടിപ്പ് ഉണ്ട്. ഇത് 150. രണ്ടായിട്ട് കട്ട് ചെയ്യുന്ന 200-ന്റെ ട്യൂബർ രണ്ടെണ്ണം ഉണ്ട് നമുക്ക്. കണ്ടോ, സൈസൊക്കെ നല്ല വലുതാണ്. അടുത്തത് അമേരി പിയോണി, നല്ല പിങ്ക് കളറിൽ ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. സ്റ്റാൻഡിങ് ലീഫ് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾക്ക് പൂക്കൾ തന്നു തുടങ്ങുന്ന വെറൈറ്റി. അതിൻ്റെ ഇതൊക്കെ ഇവിടെ നിന്നും കട്ട് ചെയ്ത്, ഇത് ഇവിടെ നിന്നും കട്ട് ചെയ്ത് 3 പാത്രത്തിലൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന ട്യൂബേഴ്സാണ്. അത് 100 രൂപയേ ഉള്ളൂ. ഈ ഒരു ട്യൂബർ 80 രൂപ. ഇത് 90. ഈ വലുത് 100, 100, 80, 90. പിന്നെന്താ ഇത് 70 രൂപ. ഇതൊക്കെ നമുക്ക് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്തത് അഹല്യ. ഇത് ഒരു പക്ക tropical വെറൈറ്റി ആണ്. നമ്മൾ നട്ടു കഴിഞ്ഞ വർഷം മുഴുവൻ പൂക്കൾ നൽകുന്ന വെറൈറ്റി. ചെറിയ പ്ലാന്റ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഒത്തിരി മുട്ടകൾ നൽകുന്ന നമ്മുടെ നാട്ടിൽ തന്നെ ഹൈബ്രിഡ് ചെയ്തെടുത്തൊരു വെറൈറ്റിയാണ്. നമുക്ക് ചെറിയ പാത്രത്തിലും വലിയ പാത്രത്തിലും ഒക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പൊ അഹല്യയുടെ ഈ ഒരു ട്യൂബർ 150 രൂപ. ഈ വലിയ ട്യൂബർ ഇത് 200. ഇതും 150. ഇതിനൊക്കെ റൂട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ലീഫൊക്കെ വിരിയാൻ തുടങ്ങി. കണ്ടോ, നമ്മൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കയറി വരുന്ന ട്യൂബേഴ്സാണെല്ലാം. അടുത്തത് ധ്രുവ. ഇത് ഒരു പക്ക tropical വെറൈറ്റിയാണ്. നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റി. നമുക്ക് പെട്ടെന്നൊന്നും റീപ്പോർട്ട് വേണ്ടി വരാത്തൊരു വെറൈറ്റിയാണ്. റീപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലവറിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അതിൻ്റെ അടിയിൽ അതിനെ കിഴങ്ങായിട്ടിടാം. ഇതുപോലെ കിഴങ്ങ്, ആ കിഴങ്ങ് എടുത്തിട്ട് വീണ്ടും മാറ്റി നടുന്നതിനെയാണ് നമ്മൾ റീപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത്.
അപ്പോൾ പെട്ടെന്നൊന്നും റീപോർട്ട് വേണ്ടി വരാത്ത ഒരു വെറൈറ്റിയാണ് നമ്മുടെ ധ്രുവ. അപ്പോൾ അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. രണ്ടും 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 150. ഇതിൻ്റെ ഈ ട്യൂബർ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും, ഓരോ ലീഫ് വരുമ്പോഴും അതിൻ്റെ കൂടെ ബഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്, അതായത് പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റി. ഈ ലീഫിൻ്റെ ഇവിടെ ഒരു ബഡ് ഉണ്ട്. ഈ ലീഫിൻ്റെ ഇവിടുന്ന് കട്ടായിനി ഇവിടെ, പക്ഷെ എന്നാൽ പോലും ഇവിടെ ബഡ് കണ്ടോ കരിഞ്ഞു പോയിട്ട്. പിന്നെ ഇതിൻ്റെ ഇവിടുത്തെ സാധനം കണ്ടോ, അതിൻ്റെ മോൾ ഭാഗം പൊട്ടിപ്പോയി. ഇത് ഇവിടെയുണ്ട്. ഈ ലീഫിൻ്റെ കൂടെ ഇവിടെ ഉണ്ടായിരുന്നു, കണ്ടില്ലേ ബഡിൻ്റെ. ഈ ട്യൂബർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ദേ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പൊ ഇത് ഓരോന്നും 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് നമുക്കൊരു 5 വെറൈറ്റി താമരയാണ്. എല്ലാത്തിനും ഓരോ ട്യൂബേഴ്സ് മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. ആദ്യത്തെ തന്നെ നമുക്ക് വൈറ്റ് സ്വാൻ. വൈറ്റ് സ്വാൻ എന്ന് പറഞ്ഞാൽ നല്ല വെള്ള പൂക്കൾ നൽകുന്ന നല്ല പച്ച സീഡ് പോഡോട് കൂടിയത് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പൊ അതിന്റെ ഈ ഒരു ട്യൂബർ 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വലിയ ട്യൂബറാട്ടോ. അടുത്തത് ജൂലിയറ്റ്. ഇതും ഒരു പക്ക tropical വെറൈറ്റി ആണ്. നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി, ഒരു ക്രീം കളറിൽ പിങ്ക് ഷെയ്ഡൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. അതിന്റെ ഈ ഒരു ട്യൂബർ 170 രൂപയ്ക്കാണ്. ജൂലിയറ്റ് വലിയ പാത്രങ്ങളിലും ചെറിയ പാത്രങ്ങളിലൊക്കെ നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. അടുത്തത് ഒരു വെള്ളപ്പൂക്കൾ നൽകുന്ന വെറൈറ്റി കോക്കനട്ട് മിൽക്ക്. നമുക്ക് ഇതിന്റെ ട്യൂബേഴ്സ് അധികമൊന്നും സെയിലിലേക്ക് കിട്ടാറില്ല, പെട്ടെന്നൊന്നും ട്യൂബർ ആവാത്തൊരു വെറൈറ്റിയാണ്. അതിന് ഈ ഒരു ട്യൂബർ മാത്രം ഇത് 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഉയരത്തിൽ പോയിട്ട് നല്ല പാല് പോലെ നല്ല പെറ്റൽസോട് കൂടി നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് കോക്കനട്ട് മിൽക്ക്. അടുത്തത് ജുവാബ 13. ഇതിന്റെ ഒരു ട്യൂബർ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇത് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എന്നും പൂക്കൾ നൽകുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി തന്നെയാണ് ജുവാബ. അടുത്തത് കർണ. ഇത് ഒരു പക്ക tropical വെറൈറ്റി ആണ്. നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റി, നല്ല ഉയരത്തിൽ പോയിട്ടാണ് പൂക്കൾ ഉണ്ടാവുന്നത്. നമുക്ക് എന്നും പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നമുക്ക് പെട്ടെന്നൊന്നും ട്യൂബർ കിട്ടാത്ത വെറൈറ്റിയാണ്. അതിൻ്റേതാ നല്ല ഹെൽത്തിയായ ഈ ഒരു ട്യൂബറുണ്ട്. ഇത് 250 രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ ഒരു വലുത് താഴെ വരെ ഗ്രോട്ടിപ്പുണ്ട്, അത് 200 രൂപ. പിന്നെ ഒരു ചെറുതുണ്ട്, ഇത് 80 രൂപ.
അടുത്തത് ഹാർട്ട് ബ്ലഡ്. നല്ല റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് ഹാർട്ട് ബ്ലഡ്. അതിൻ്റെ ഈ ഒരു വലിയ ട്യൂബറുണ്ട്, ഇത് 130 രൂപ. പിന്നെ നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന ട്യൂബേഴ്സാണിത്. ഇത് 130 രൂപ തന്നെ. പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട്, ഇത് 150 രൂപ.
അടുത്തത് റെഡ് ഷാങ്ഹായ്. സിംഗിൾ പെറ്റലായിട്ട് നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് റെഡ് ഷാങ്ഹായ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 120 രൂപ. അതിൻ്റെ ഈ ഒരു ട്യൂബറും 120 രൂപ തന്നെയാണ്. ഇത് 150 രൂപ. ഇത് 140 രൂപ. അടുത്തത് ചൈനീസ് റെഡ്. ചൈനീസ് റെഡിൻ്റെ ഈ ഒരു ട്യൂബർ 100 രൂപ. ലീഫൊക്കെ വന്ന് തുടങ്ങി, റൂട്ടൊക്കെ വന്ന് തുടങ്ങിയ ട്യൂബറാണ്. ഈ ട്യൂബർ 130 രൂപ. ഇത് 130, ഇത് 130ആണ്. ഇത് 100 രൂപ. അടുത്തത് D1. Red കളറിൽ വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് D1. നല്ല പെറ്റൽസോട് കൂടി വരുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ഇത്രയും വലിയൊരു ട്യൂബർ 120 രൂപ. ഇതാണെങ്കിൽ 100 രൂപയേ ഉള്ളൂ. ഇത് 120, ഇത് 100, ഇത് 120. അടുത്തത് ഒരു ബൗൾ വെറൈറ്റി ആണ്. ഐഡിയ അറിയില്ല, അപ്പോൾ ഐഡിയ അറിയാത്തൊരു ബൗൾ വെറൈറ്റി ആണ്. അതിൻ്റെ വലിയ ട്യൂബേഴ്സൊക്കെയാണുള്ളത്. കണ്ടോ? ഇതൊക്കെ നമ്മൾ 60 രൂപ, 80 രൂപ, വലുതൊക്കെ 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഫ്രൂട്ടൊക്കെ വന്ന് തുടങ്ങി ലീഫൊക്കെ വിരിഞ്ഞ ട്യൂബേഴ്സാണ്. അടുത്തത് സിയാം റൂബി. ഇതും റെഡ് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നന്നായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റി. ഓരോ സ്റ്റാൻഡിങ് ലീഫിന്റെ കൂടെയും ബഡ് വരുന്ന വെറൈറ്റി. ഇതൊക്കെ കണ്ടോ, രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന ട്യൂബേഴ്സാണ്. 100 രൂപയേ ഉള്ളൂ. ഇതും അങ്ങനെ തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന, അത് 70 രൂപ. ഇതൊക്കെ 50, ഇത് 50, ഇതൊക്കെ 50 ഉള്ളൂ. 70. പിന്നെ വലുത്, നല്ല വലുത് ഒരെണ്ണമുണ്ട്, നല്ല വലുത്. ഇത് 120 രൂപയേ ഉള്ളൂ. ഇത് 120. ഇതൊക്കെ 60 രൂപ. അതൊക്കെ കണ്ടോ, രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. അടുത്തത് അഖില. നല്ല ഉയരത്തിൽ പോയിട്ട് നല്ല വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നമ്മൾ വിരിയിച്ചു കൊടുത്ത് നമ്മൾ രണ്ട് കൈയോളം വലിപ്പമുള്ള വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റി. നല്ലൊരു പക്ക tropical വെറൈറ്റിയാണ്. അഖിലയുടെ ഈ ഒരു ട്യൂബർ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ വലിയ ട്യൂബർ 220 രൂപ.
ഇത് 250. ഇത് ഏറ്റവും വലുത് കേട്ടോ. ഇത് 230. ഈ ഒരു ട്യൂബർ 180 രൂപ. ഇവിടെയൊക്കെ ഗ്രോട്ടിപ്പ് ഉണ്ട്. അടുത്തത് സാറ്റ. ഇതും ഒരു അടിപൊളി വെറൈറ്റിയാണ്. നല്ല പക്ക tropical വെറൈറ്റി. നല്ല ഉയരത്തിൽ പോയിട്ടാണ് ഇതിൻ്റെ പൂക്കളൊക്കെ ഉണ്ടാവുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. പെട്ടെന്നൊന്നും ട്യൂബേഴ്സ് ആവാത്തൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഇത് 180 രൂപ. ഈ ഒരു ട്യൂബർ 140 രൂപ. അടുത്തത് അമേരിക്ക മേലിയ. എല്ലാവർക്കും അറിയുന്ന ഒരു വെറൈറ്റിയാണ് അമേരിക്ക മേലിയ. നമ്മൾ നട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പൂക്കൾ തന്നു തുടങ്ങുന്ന ഒരു വെറൈറ്റിയാണ്. പക്കാ tropical വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു വലിയ ട്യൂബർ 170 രൂപ. പിന്നെ നല്ല സൈസുള്ള ഈ ഒരു വലിയ ട്യൂബർ ഉണ്ട്. ഇത് 200 രൂപ. സെറ. ഇത് ഒരു പക്കാ tropical വെറൈറ്റി ആണ്. നന്നായിട്ട് പൂക്കൾ നൽകുന്ന നല്ലൊരു റെഡ് വെറൈറ്റി, തിക്ക് പെറ്റൽസോട് കൂടിയിട്ട് വരുന്ന ഒരു അടിപൊളി വെറൈറ്റി. അതിൻ്റെ നല്ല സൈസുള്ള വലിയ ട്യൂബറാണ് രണ്ടെണ്ണം ഉള്ളത്. ഈ ഒരെണ്ണം 250-നും ഇത് 230-നുമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാം. ഒത്തിരി വലിയ ട്യൂബറല്ല, നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന ഈ ഒരു ട്യൂബർ നമ്മൾ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് ചാന്ദിനി. നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ലൈറ്റ് പിങ്ക് കളറിലാണ് പൂക്കൾ വരുന്നത്. അതിൻ്റെ നല്ല ഹെൽത്തിയായ രണ്ട് ട്യൂബേഴ്സാണ് ഉള്ളത്. ഈ ഒരു ട്യൂബർ 150, 150 രൂപയ്ക്കും ഈ ഒരു ട്യൂബർ 50 രൂപയ്ക്കും. അടുത്തത് മഹിമ. നല്ല ഭംഗിയുള്ള ഡാർക്ക് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് മഹിമ. ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ വലുതും ചെറുതും ഒക്കെ ആയിട്ടുള്ള ട്യൂബേഴ്സ് നമുക്കുണ്ട്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 100 രൂപ. പിന്നെ ദാ ഇത് 60 രൂപ. ഇത് ചെറുതാണ്. പിന്നെ ദാ ഈ നല്ല ഗ്രോട്ടിപ്പുള്ള ഈ ട്യൂബർ 80 രൂപ. ഇത് 80. പിന്നെ നല്ല വലുതുണ്ട് കേട്ടോ, നല്ല സൈസുള്ള വലിയ ട്യൂബർ താഴെ വരെയുണ്ട്. ഇത് 150 രൂപ. 150-ൻ്റെ രണ്ട് ട്യൂബറാണ് കേട്ടോ ഉള്ളത്. അടുത്തത് ഡ്രോപ്പ് ബ്ലഡ്. നല്ല ഡാർക്ക് റെഡ് കളറിൽ നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് ഡ്രോപ്പ് ബ്ലഡ്. നല്ല റെഡ് കളറാണ് കേട്ടോ ഡ്രോപ്പ് ബ്ലഡിൻ്റെത്. അപ്പൊ അതിൻ്റെ ഒത്തിരി ഗ്രോട്ടിപ്പോട് കൂടിയിട്ട് വരുന്ന ട്യൂബേഴ്സാണ് എല്ലാം ഉള്ളത്. കണ്ടോ, ഈ ഒരു ട്യൂബർ 120, 120 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ നിങ്ങൾക്ക് രണ്ടായിട്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും ഈ ഒരു ട്യൂബർ 140 രൂപ.
ഇത് നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കണ്ടോ ഒത്തിരി ഗ്രോട്ടിപ്പ് ഉണ്ട്. ഇത് 100 രൂപയുള്ളൂ. അതിൻ്റെ ഈ ഒരു ട്യൂബർ 120 രൂപ. ഈ ഒരു ട്യൂബർ 120 രൂപ. ഒരേ സമയം ടബിൽ ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് EOS. പുതിയ വെറൈറ്റി കൂടിയാണ് EOSന്റെ ഈ ഒരു ട്യൂബർ 130 രൂപ. ഈ ഒരു ട്യൂബർ 180 രൂപ.
നമ്മൾ വീഡിയോയിൽ ഇന്ന് കുറേ വെറൈറ്റി താമര ട്യൂബേഴ്സ് കാണിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് വേണ്ടത്, എത്ര വിലയുടെ വേണ്ടതെന്ന് നിങ്ങൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.
ഫോൺ വിളിക്കാതിരിക്കുക, പരമാവധി മെസ്സേജ് അയക്കാൻ തന്നെ ശ്രമിക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Okay, thank.